Shri Senapathi Venu, ഇന്നലെ ഈ സംഭവം, ദാരുണമായ സംഭവം ഉണ്ടാകുന്നത് മാധ്യമങ്ങളൊക്കെ വാർത്ത പുറത്തുവിടുന്നത് ഏതാണ്ട് പത്തര മണിയോടുകൂടിയാണ്. അതിനുശേഷം വളരെ പെട്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ സമരരംഗത്തേക്ക് എത്തുകയാണ്. ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം നടത്തുന്നു. നാളെ ഇന്ന് ഹർത്താൽ ഉണ്ടാകുമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. ആദ്യമൊക്കെ എല്ലാവരും വിചാരിച്ചത് ഈ എന്താണ് പന്നികൾക്ക് വെച്ചിട്ടുള്ള, കർഷകൻ ഉപയോഗിക്കുന്ന പന്നിക്കെണിയിൽ അല്ലെങ്കിൽ പന്നികളെ തടയാൻ വെച്ചിട്ടുള്ള കമ്പിവേലിയിൽ തട്ടി മരിച്ചു എന്നതാണ്. പിന്നീട് കാര്യങ്ങൾ മാറി മറിയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അപകടത്തിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കുന്നതിൽ കോൺഗ്രസിന് ഒരു വീഴ്ചയുണ്ടായോ? അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നോ ഈ ഹർത്താൽ പ്രഖ്യാപനമൊക്കെ?
ഒന്ന്, ഇവിടെ രഞ്ജിത്തെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് ഏതെങ്കിലും കൃഷിക്കാരനോ അല്ലെങ്കിൽ ആളുകളോ സ്വന്തം പുരയിടത്തിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ഈ വന്യമൃ വന്യ കാട്ടുമൃഗങ്ങളെ തടയുന്നതിനോ അല്ലെങ്കിൽ കൊല്ലുന്നതിനോ വേണ്ടിയാണ് സാധാരണഗതിയിൽ ഇങ്ങനെ വൈദ്യുതി കെണികൾ വെക്കാറുള്ളത്. അതാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചത് അത്യന്തം എന്താ പറഞ്ഞ ഇത്രയും ദുഃഖകരമായ ഒരു സംഭവം, പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലന്റെ മരണത്തിന് നിദാനമായ ഒരു കാരണം. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനിൽ നിന്നാണ് ഈ കണക്ഷൻ കൊടുത്തിരുന്നത്. നമ്പർ വൺ, ഈ കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഫുട്ബോൾ കളി കളി കഴിഞ്ഞ് വരുന്ന സമയം, അത് ഒരു സായം സന്ധ്യ അല്ലെ ആറര ഏഴ് മണി ആയിരിക്കും സമയം എന്ന് പറയുന്നത്. അപ്പോ ഏഴ് മണിക്ക് മുമ്പ് തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനിൽ നിന്ന് നേരിട്ട് ഈ കണക്ഷൻ കൊടുക്കണമെങ്കിൽ അത് പകലെപ്പോഴോ ചെയ്തതായിരിക്കണം. പറഞ്ഞു മനസ്സിലായോ? അത് പകലെപ്പോഴോ ചെയ്തതായിരിക്കണം എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് തികച്ചും ജനവാസ കേന്ദ്രമാണ്. ആളുകൾ നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരു പ്രദേശത്താണ് ഈ പന്നിക്ക് വേണ്ടി ഈ വൈദ്യുതി കെണി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇത് ആരുടെ അനാസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കൂട്ടരുടെ അനാസ്ഥ കാണുന്നു. ഒന്ന്, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനിൽ നിന്ന് പകലേ തന്നെ, അപ്പൊ ഇത് അവിടെ പറഞ്ഞു കേൾക്കുന്നത് വളരെ മുമ്പ് തന്നെ ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്, നേരത്തെയും പലവട്ടം ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അപ്പോ എൻ്റെ വിനീതമായ ഒരു ചോദ്യം, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനിൽ നിന്ന് ഇങ്ങനെ ത്രൂ കണക്ഷൻ കൊടുക്കുമ്പോൾ ആ വൈദ്യുതി ചോർച്ചയെ സംബന്ധിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന് വിവരങ്ങളൊന്നും കിട്ടിയല്ലേ? എവിടെയെങ്കിലും ലൈൻ പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ റൂമിൽ അറിയുന്ന ആധുനികമായ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇലക്ട്രിസിറ്റി ബോർഡിന് സോറി ലൈനിൽ നിന്ന് ത്രൂ കണക്ഷൻ കൊടുത്ത് ആ കണക്ഷൻ മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ താഴേക്ക് കൊടുക്കുമ്പോൾ ഇത് എത്രയോ സമയങ്ങളായിട്ട് വൈദ്യുതി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏഴ് മണിക്കൊരു ഇൻസിഡന്റ് നടക്കണമെങ്കിൽ അതിന് എത്രയോ മുമ്പ്, ചിലപ്പോൾ തലേദിവസമോ ദിവസങ്ങൾക്ക് മുമ്പോ ആയിരിക്കാം ചെയ്തിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അനാസ്ഥ ഒന്ന്. രണ്ട്, ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് കടക്കുന്നു എന്ന കാരണം കൊണ്ടാണല്ലോ അവിടെ ഇത് വെക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
ഈ പറഞ്ഞതുപോലെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നാണ് ആദ്യം ശ്രീ സേനാപതി വേണു, സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നാണ് അവിടം സന്ദർശിച്ച അവിടുത്തെ സ്ഥാനാർത്ഥി പറഞ്ഞത്. ആ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? കാരണം നമുക്കറിയാം ഇത്തരം സംഭവങ്ങളൊക്കെ വന മലയോര മേഖലയാണ്, ഈ ഇലക്ട്രിസിറ്റി മോഷ്ടിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലായിടത്തും വൈദ്യുതി ബോർഡിൻ്റെ കണ്ണെത്തണമെന്ന് പറയുന്നതിനകത്തും ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടെ വൈദ്യുതി ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായും ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും പൂർണ്ണമായും അതിന് സർക്കാരിനെയും ഭരണ സംവിധാനത്തെയും കുറ്റപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഇതൊരു സാമൂഹ്യ വിരുദ്ധൻ, ഒരു ക്രിമിനൽ നടത്തിയ പ്രവർത്തനമാണ്.
അല്ല
ഇയാൾ പന്നിയൊക്കെ ഇങ്ങനെ പിടിച്ച് പത്തും ഇരുന്നൂറും രൂപയ്ക്ക് കിലോയ്ക്ക് തൂക്കം ഇറച്ചിക്ക് തൂക്ക് തൂക്കി വിൽക്കുന്ന ഒരാൾ കൂടിയാണ്. ഇയാളുടെ സ്ഥിരം പരിപാടി ഇതാണ് എന്നും അവിടെയുള്ളവർ പറയുന്നുണ്ട്. ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്തു. പക്ഷേ അതിനെ വളരെ പെട്ടെന്ന് നമ്മൾ ആ ഒരു തലത്തിലേക്ക്, പ്രത്യേകിച്ചും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിഷേധം, ഒരു സമരം, ഒരു ഹർത്താൽ എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്.
അല്ല ഒന്ന് ഒന്ന് നമ്മൾ മനസ്സിലാ ഞാനിപ്പോ പറഞ്ഞ കാര്യത്തിന്റെ ഒരു തുടർച്ച കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമാനമായ സാഹചര്യത്തിൽ ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം രഞ്ജിത്ത് ഓർക്കുന്നുണ്ടാവും. ഇവിടെ രാജീവൻ സാറും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡിവൈഎഫ്ഐയുടെ നേതാക്കളൊക്കെ ഓർമ്മിക്കുന്നുണ്ടാവും. അവര് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പോലീസ് ക്യാമ്പിൽ നിന്ന് മീൻ പിടിക്കാൻ പോയവരാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവരുടെ ആ മരണത്തെ അതൊരു വാർത്തയായെങ്കിലും അത് മറ്റൊരു രീതിയിലേക്ക് പോകാതിരുന്നത്. ഇത് പകൽ ഏഴ് മണിയെന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പോ ഇപ്പൊ ചർച്ച ചെയ്യുന്ന ഇതിനു മുമ്പ്, അപ്പൊ ഈ സമയത്തൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ലൈനിൽ നിന്ന് കണക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പം എത്ര ഉയരത്തിലാണ് ലൈൻ നിൽക്കുന്നത്? ഇത് കയറി ഇങ്ങനെ കണക്ഷനൊക്കെ കൊടുക്കണമെങ്കിൽ അതിന് എന്താ പറഞ്ഞേ എത്രയോ പകലെ ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് അത് തന്നെയാണല്ലോ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന് തന്നെ പറഞ്ഞത്. ഇവിടെ രണ്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, ഒന്ന് വനം വകുപ്പ്, വനം വകുപ്പിന്റെ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ വന്യജീവികൾ നിരന്തരമായി കാട്ടുമൃഗങ്ങൾ ഈ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ, ഇത് ആളുകൾ നിരന്തരമായിട്ട് നടക്കുന്ന റോഡും തോടും, അവിടെ കാടല്ല, ഇപ്പൊ കാട്ടിൽ നിന്നിറങ്ങി വരുന്നിടത്ത് ആണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഇടുക്കി ജില്ലയിലെ മുമ്പ് ചിന്നക്കനാലിൽ ഒരു കാട്ടാന ഇതുപോലെ സമാനമായ ഒരു സാഹചര്യത്തിൽ വൈദ്യുതി ലൈനിൽ, അതായത് ആളുകൾ പന്നിക്ക് വെച്ച വൈദ്യുതി ലൈനിൽ, അത് കാട്ടിൽ നിന്നിറങ്ങി വരുന്നിടത്താ, മനുഷ്യവാസ കേന്ദ്രത്തിലല്ല വെച്ചേ, കാട്ടിൽ നിന്നിറങ്ങി വരുന്ന മുള്ളംപന്നിയോ അല്ലെങ്കിൽ കാട്ടുപന്നിയോ പിടിക്കാനായിട്ട് വെച്ചിരുന്ന ഇത് അതല്ലല്ലോ. ഇത് മനുഷ്യൻ, ഇപ്പൊ രാജീവ് സാറൊക്കെ ആ നാട്ടുകാരാണ്, അവർക്ക് കൃത്യമായിട്ടറിയാം, മനുഷ്യൻ നിരന്തരമായി യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ മനുഷ്യർ താമസിക്കുന്ന വഴിയിലോ ആ വഴിയോട് ചേർന്നോ അത് ഏഴ് മണി സമയമാകുമ്പോഴത്തേക്ക് കെണി വെക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ പകലെ ഈ കെണി വെച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇത് തലേദിവസം വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഈ കാര്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും വനം വകുപ്പിന്റെയും നിരുത്തരവാദപരമായ കാര്യം. പിന്നെ ഇതിനെ ആരാ രാഷ്ട്രീയവൽക്കരിച്ചത്? ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചത് കേരളത്തിന്റെ എന്താ പറഞ്ഞ വനം വകുപ്പ് മന്ത്രിയാ. മന്ത്രി പറയുന്നതിൽ ഗൂഢാലോചനയുണ്ട്. മന്ത്രിയെ പോലെ ഒരാള് ഈ വിഷയത്തിൽ ആദ്യത്തെ ഒരു പ്രതികരണം അങ്ങനെയാണോ? രാഷ്ട്രീയ ഗൂഢാലോചനയാണോ? ഒരു സാധു ബാലൻ ആ മരണപ്പെട്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം അത്യന്തം ദൗർഭാഗ്യകരമാണ്. ഇതിന്റെ കാരണം എന്ത് എന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന കാരണത്താൽ ചാടിക്കയറി ഇതിൻ്റെ അകത്ത് ഗൂഢാലോചനയുണ്ട്, ഗൂഢാലോചന നടത്തിയവരെ മുഴുവൻ ഞങ്ങൾ പിടിക്കും എന്ന് മന്ത്രി പറഞ്ഞാൽ, ഗൂഢാലോചന ഇല്ല എന്ന് വന്നാൽ മന്ത്രി സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള മാർഗം എന്താ? അദ്ദേഹം രാജിവെക്കുകയാണ് വേണ്ടത്. അപ്പോ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് ഇടതുപക്ഷമാണ്. ഇപ്പോ സി എം വി ഗോവിന്ദന്റെ പ്രസ്താവന, പന്നിക്ക് കെണിവെച്ചവന്റെ രാഷ്ട്രീയം, അവൻ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, അതാണല്ലോ ഇപ്പോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇനി സമരത്തെക്കുറിച്ചാണ് അങ്ങ് ചോദിച്ചത്. ഈ സമരം ഇതിവിടെ മാത്രമല്ല, കോതമംഗലത്ത് ആ കാഞ്ഞിരവേലി എന്ന് പറയുന്ന സ്ഥലത്ത് രാധാമണി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട് മരണപ്പെട്ട് അവരുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരുമ്പോൾ മൃതശരീരം റോഡിൽ എടുത്തു വെച്ച് വലിയ സമരം അവിടെ ഉണ്ടായി, പ്രക്ഷോഭമുണ്ടായി. അതെല്ലാ പ്രദേശത്തും. ഇപ്പോ നിലമ്പൂരിൽ തന്നെ ഒരു ആദിവാസി യുവാവ് മരണപ്പെട്ടപ്പോ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. രാധ വയനാട്ടിൽ എന്താ പറഞ്ഞ പുലിയുടെ ആക്രമണത്തിൽ, കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധമുണ്ടായി. അപ്പൊ ഇങ്ങനെ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നിടത്ത് പ്രതിഷേധം സ്വാഭാവികമാണ്. അത് ആര് ഭരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും അത് പ്രതിപക്ഷം ആ കാല ആ സമരത്തിൽ നേതൃത്വം കൊടുക്കും. അങ്ങനെ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന കാരണത്താൽ സമരം ചെയ്യാൻ പാടില്ലെന്നോ ഈ കാര്യം പറയാൻ പാടില്ലെന്നോ എന്ന് അല്ല, മറിച്ച് ഇവിടെ മന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഒക്കെയാണ് ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ട് കാണുന്നത്. ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ളവർ A or B, X or Y, അവർ നിയമത്തിന്റെ മുമ്പിൽ വരണം, അവർ ശിക്ഷിക്കപ്പെടണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് ഭരണകൂടമാണ്. ആ ഭരണകൂടം നടപടി സ്വീകരിക്കേണ്ടതിന് പകരമായി ഗൂഢാലോചന ആരോപണവുമായി ഒരു മന്ത്രി കടന്നു വരുമ്പോ ആ മന്ത്രിയോട്
അല്ല, ഈ പറഞ്ഞ പ്രതികൾ അറസ്റ്റിലായി കഴിഞ്ഞു, അവരിപ്പോൾ നിയമവഴിയിലാണ്. ശ്രീ സേനാപതി വേണു, ഏതായാലും നമുക്കറിയാം ജ്യോതികുമാർ ചാമക്കാലയാണ് ഇന്നലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് അവിടെ ഉണ്ടായിരുന്നത്.
യെസ് അതെ
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു സെൽഫിയുടെ പടമൊക്കെ ഉണ്ടായിരുന്നു സമരവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അത് പിന്നെ ഡിലീറ്റ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടു. ഒരു ഹർത്താലിൻ്റെ പ്രഖ്യാപനം അവിടുത്തെ മാധ്യമപ്രവർത്തകരോടെങ്കിലും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു, പക്ഷേ അതും പിൻവലിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇത് അതിൻ്റെ കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിച്ചൊരു ഗൗരവം ഈ സംഭവത്തിനുണ്ടായിരുന്നില്ല എന്ന് പിന്നീട് മനസ്സിലാക്കിയതിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയതിൽ പറ്റിയ പിഴവാണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട് പൊതുവെ.
അല്ല, ഞങ്ങൾ ഹർത്താലിനെ കുറിച്ചോ ഹർത്താലിന്റെ ഒരു പ്രഖ്യാപനത്തെ കുറിച്ചോ ഒന്നും കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമോ എടുത്തിട്ടില്ല.
ആ
ഹർത്താല് നടത്തുന്നതിനെ കുറിച്ചോ പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, നമുക്കറിയാം ഇപ്പോഴത്തെ നിയമങ്ങൾ അനുസരിച്ച് ഹർത്താൽ പ്രഖ്യാപിക്കുന്നതിന് സഫിഷ്യന്റ് ആയ സമയം, ആ സമയത്തിന് മുമ്പ് നോട്ടീസ് കൊടുക്കുക എന്നുള്ളതൊക്കെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ നിർദ്ദേശാനുസരണമാണ്. രണ്ട്, സ്കൂളുകൾ തുറക്കുന്ന ഈ ഈ ഘട്ടത്തിൽ. മൂന്ന്, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങളൊരു ഹർത്താൽ പ്രഖ്യാപിക്കും, അത്തരം മടയത്തരമൊക്കെ ഞങ്ങൾ കാണിക്കുമെന്ന് ആരെങ്കിലും വിചാരി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും മൗഢ്യമാണ്, തെറ്റാണ് എന്നതാണ്. പക്ഷെ ഞങ്ങൾ ഈ കാര്യത്തിലെ ഗൗരവമായ വിഷയം അത് ചൂണ്ടിക്കാണിക്കാൻ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ആ ബാലന്റെ കുട്ടിയുടെ ഇത്ര ദാരുണമായ മരണത്തിന് കാരണം, ആ കാരണം എങ്ങനെയുണ്ടായി, അതിൽ ഭരണകൂടത്തിന്റെ വീഴ്ചയെന്ത്, ആ വീഴ്ചയ്ക്ക് ഉത്തരവാദികളായ ആളുകൾ അവർ സമാധാനം പറയണം. അതാണ് രഞ്ജിത്ത് ഞങ്ങൾ ഇന്നലെയും ഇന്നുമായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രതിഷേധമാണ് വഴിതടയലും അതുപോലെ.
ശരി ശരി സജീവൻ.